ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി വന്ന് ശുദ്ധവായുവൊക്കെ ശ്വസിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇന്നത്തെ പ്ലാൻ എന്താണെന്നുള്ളത് ആലോചിച്ചു. അപ്പോൾ എന്നെ വന്നപ്പോഴേ ഞാൻ തീരുമാനിച്ചായിരുന്നു എനിക്കൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് പോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചും അവിടെ വിളിച്ചിട്ടുമൊക്കെ നിൽക്കുകയാണ്. എന്നിട്ടൊരു ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഒന്ന് രാവിലെ തന്നെ അങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം എൻ്റെ യാത്രകൾ മൊത്തം ഓട്ടോയിലും ബസ്സിലും ഒക്കെയാണ് കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലായിടത്തും പോവാം, ദീപേഷിനെയും വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പല കാര്യങ്ങളും ഡിലേ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് ഓരോ വീട്ടിൽ നിന്ന് അവിടുന്ന് ഓട്ടോ കയറി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലിറങ്ങി അവിടുന്ന് ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ കയറിയിട്ട് നേരെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് അരണ്യവേദ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന സ്ഥലം. അരണ്യവേദ എന്നാണ് അതിൻ്റെ പേര്. കേശവദാസപുരത്താണ്. വളരെ നല്ല സർവീസാണ്. റെജുവിനേഷൻ ട്രീറ്റ്മെൻറ്റ്, അതാണ് ഒരു ദിവസത്തെ ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എടുത്തത്. അതിനകത്ത് ഉൾപ്പെടുന്ന ഇതാണ് അവരുടെ ഒരു ഫസ്റ്റ് ചെല്ലുമ്പോൾ ഒരു റിസപ്ഷനും കാര്യങ്ങളൊക്കെ. നല്ലൊരു ട്രീറ്റ്മെൻറ്റായിരുന്നു. ആദ്യം അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ഡോക്ടറെ അടുത്ത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയും. അതിനുശേഷം അവർ നമ്മളെ ഈ റൂമിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ഹെഡ് മസാജിലാണ് തുടങ്ങുന്നത്. ഹെഡ് മസാജ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അവർ എന്താ നമുക്ക് ഫേഷ്യലിൻ്റെ കാര്യങ്ങളൊക്കെ, ഓർഗാനിക് ഫേഷ്യലുണ്ട്. ഓർഗാനിക് ഫേഷ്യലും ബോഡി മസാജിങ്ങും കഴിഞ്ഞിട്ടാണ് സ്റ്റീം ബാത്ത് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് ചെന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റീം ബാത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ഞവരക്കിഴി എന്ന് പറയും കേട്ടോ. അവർ ഈ ഞവരയുടെ അരി പൊടിച്ചിട്ട് പാലുമായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ എന്തോ ഒരു കൂട്ട് പറഞ്ഞു തന്നു. അതിന് ഞവരക്കിഴി ചെയ്തതിന് ശേഷം ഇത് ഫേഷ്യൽ നേരത്തെ അവർ ചെയ്തിട്ടുണ്ട്. ഓർഗാനിക് ഫേഷ്യലാണ്. ഈ കസ്തൂരി മഞ്ഞൾ, പയറുപൊടി അങ്ങനെയൊക്കെ ഉള്ള ഓർഗാനിക്കായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ഫേഷ്യലായിരുന്നു. അതുപോലെ ഫുൾ ബോഡി മസാജ് രണ്ട് പേര് ചേർന്നിട്ടാണ് നമുക്ക് മസാജ് ചെയ്ത് തരുന്നത്. അതും ഒരേ രീതിയിൽ ഭയങ്കര എഫക്റ്റീവായിരുന്നു, ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു തവണയെങ്കിലും നമ്മൾ ഇതുപോലത്തെ ഒരു റെജുവിനേഷൻ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും സ്ട്രെസ് റിലീഫിന് ഏറ്റവും ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. അതിനുശേഷം അവർ body scrub, full body scrub, എനിക്ക് തോന്നുന്നു പച്ചമഞ്ഞളും കസ്തൂരി മഞ്ഞളാണെന്ന് തോന്നുന്നു. കസ്തൂരി മഞ്ഞളും പയറുപൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതായിരുന്നു. അതിനുശേഷമാണ് കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞതിന് ശേഷം ഇത് ധൂമപാനം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കിതിൻ്റെ പേരുകൾ കറക്റ്റ് അറിയത്തില്ല. ഇതുപോലുള്ളൊരു പുക നമ്മൾ മൂക്കിൽ കൂടി എടുത്തിട്ട് വായിൽ കൂടി കളയണം. അതായത് ഈ ജലദോഷം അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ മുടിയൊക്കെ ഇങ്ങനെ, ഇതൊക്കെ ഞാൻ ശരിക്കും ടി വിയിലൂടെ കണ്ടിട്ട് സിനിമയിലൂടെ കണ്ട് മാത്രം എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷെ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് കർക്കിടക മാസമൊക്കെ വരുവാണ്. അപ്പോൾ എല്ലാവരും ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നമ്മുടെ ബോഡിക്ക് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ വർഷത്തിലൊരിക്കലെങ്കിലും, വർഷത്തിലല്ല ആറ് മാസത്തിലൊരിക്കലെങ്കിലും നമ്മളത് ചെയ്യേണ്ടതാണ്. എങ്കിൽ പോലും വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ബോഡി റിലാക്സ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒരു ഉഴിച്ചിലോ ഒരു ഒരു ബോ ഫുൾ ബോഡി മസാജോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം. കാരണം അത് നമുക്ക് ഒരുപാട് എന്താ തിരക്കുകൾക്കിടയിൽ നമുക്ക് ബോഡിക്ക് കിട്ടുന്ന ഒരു റിലാക്സേഷനാണ്. ശരിക്കും നല്ലൊരു സ്ട്രെസ് റിലീഫായിരുന്നു കേട്ടോ എനിക്ക്. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസിനും ബോഡിക്കും എല്ലാം ഒരു റിഫ്രഷ് ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്യുക. അതിനുശേഷം ഞാൻ അവിടുന്ന് ഇറങ്ങി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്കാണ് പിന്നെ പോയത് കേട്ടോ. കുറച്ച് ഡ്രസ്സ് എടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.